അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ഐങ്കൊമ്പ് അംബിക വിദ്യാഭവൻ സെക്കൻഡറി സ്കൂളും koothattukulam merchants അസോസിയേഷനും ചേർന്ന് യോഗാ ദിനം ആചരിച്ചു. രാമപുരം കവലയിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച റാലി മർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിൽ എത്തിച്ചേരുകയും തുടർന്ന് koothattukulam merchants association president മർക്കോസ് ജോയിയുടെ അധ്യക്ഷതയിൽ കൂടിയ പൊതുസമ്മേളനത്തിൽ പ്രമീള രാജേഷ്, വൈസ് പ്രിൻസിപ്പൽ, അംബിക വിദ്യാഭവൻ സ്വാഗതം ആശംസിച്ചു.
നേട്ടങ്ങളെക്കുറിച്ച് ബാക്കി മറ്റു ലോകരാഷ്ട്രങ്ങളും അവബോധം ഉണ്ടാക്കാൻ വേണ്ടി ആണ് നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ യു എൻ ജനറൽ അസംബ്ലിയിൽ ഈ അന്താരാഷ്ട്ര യോഗാ ദിനം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നു. അതിന് അദ്ദേഹം തിരഞ്ഞെടുത്ത ദിവസവും ഈ ജൂൺ ഇരുപത്തൊന്ന് തന്നെയായിരുന്നു. അതിന് അദ്ദേഹം പറയുന്ന ഒരു കാര്യം കാരണമായി പറയുന്നത്, അന്ന് ആദിഗുരുവായ ഭഗവാൻ പരമശിവൻ ആദ്യമായിട്ട് തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് യോഗ അല്ലെങ്കിൽ അഭ്യസിപ്പിച്ച ദിവസമായിരുന്നു എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ ഈ കൊച്ചു അസോസിയേഷനും ഞങ്ങൾക്കൊരു യോഗ ക്ലബുണ്ട്. ഇതിൻ്റെ ഒരു കോർഡിനേറ്ററായിരുന്ന ശ്രീ സുനിൽ സുനിലേട്ടൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങളുടെ അസോസിയേഷൻ കമ്മിറ്റി മെമ്പർ കൂടി അത് നടന്നു വരുന്നു. നമ്മളുടെ അംഗങ്ങളും അങ്ങനെ അല്ലാത്തവരും പതിവായി എല്ലാ ദിവസവും രാവിലെ ഈ യോഗ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുകയും അവർ പല പ്രാവശ്യം എന്നെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സമയക്കുറവ് കൊണ്ട് പിന്നെ ഇത്രയും അതിരാവിലെ അവിടെ ഇങ്ങോട്ട് വരെ വരാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഞാനിതുവരെ പങ്കെടുത്തിട്ടില്ല.
ശ്രീധരീയം Ayurvedic eye hospital senior medical officer doctor Anjali Srikanth യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ശരീരസ്യ ച വൈദ്യകേന യോപാകരോത്. തീർച്ചയായിട്ടും ഇതിനു മുമ്പ് പല വർഷങ്ങളിലും യോഗ ദിനം ആചരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് തീർച്ചയായിട്ടും ഇപ്രാവശ്യത്തെ വളരെ സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നുന്നു. ഇവിടെ കൂത്താട്ടുകുളത്തിന് കൂട്ടാ കൂത്താട്ടുകുളത്ത് പല ദിനങ്ങളും, അതായത് ഇപ്പോൾ ഞങ്ങളുടെ ഒരു അസോസിയേഷൻ ഉണ്ട്, എ എം ഐ എന്ന് പറഞ്ഞിട്ട് ആയുർവേദ മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ. അതിലാണെന്നുണ്ടെങ്കിലും പല ദിനങ്ങളും പരിസ്ഥിതി ദിനമാവട്ടെ ആയുർവേദ ദിനമാവട്ടെ എല്ലാം പല രീതിയിലും ആഘോഷിച്ചിട്ടുണ്ട്, ആചരിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു യോഗാ ദിനത്തിനോടനുബന്ധിച്ച് ഇതുപോലെ യോഗാ ദിനം പൊതുജനത്തിന് അതിൻ്റെ പ്രാധാന്യം ഉദ്ഘോഷിച്ചുകൊണ്ടുള്ള ഒരു റാലി കൂത്താട്ടുകുളത്ത് ആദ്യമായിട്ടാണ് നടക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും അംബിക വിദ്യാഭവനും അതുപോലെ ഈ വ്യാപാരി വ്യവസായി ക്ലബിനുമാണ്. ആഘോഷം വള അല്ലെ ആചരണം വളരെ അത്യാവശ്യമായിട്ട് നിൽക്കുകയാണ് എന്നുള്ളത് ശരിക്കും തോന്നും. അതായത് ഒരു രണ്ട് ദിവസം മുമ്പ് എൻ്റെ ഒ പിയിൽ വന്ന ഒരു പേഷ്യൻ്റ്, അവർക്ക് വളരെ മെനോപോസൽ സിൻഡ്രോമുകളൊക്കെ ആയിട്ട് ഹോട്ട് ഫ്ലാഷസ് പോലെ പല കാരണങ്ങളുമായിട്ട് നമ്മുടെ മുമ്പിൽ വന്നപ്പോൾ ഇപ്പോൾ സ്ട്രെസ് ഉണ്ട്, ആങ്സൈറ്റി ഉണ്ട്, മെനോപോസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അവരോടൊപ്പം ഞാൻ ഇതുപോലെ പല കുറച്ച് ട്രീറ്റ്മെൻ്റ് എല്ലാം കൊടുത്തതിന് ശേഷം പറഞ്ഞു, കുറച്ച് ബ്രീത്തിങ് എക്സസൈസും യോഗയും ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് അവരുടെ മതം ഇത് ചെയ്യാൻ അവരെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. സത്യം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അതായത് ഈ ഇരുപത്തൊന്നാം നൂറ്റിൽ അവരാണെങ്കിൽ ഇരുപത് വർഷം കേരളത്തിലുള്ള ആളാണ്, ഇരുപത് വർഷമായിട്ട് യു എസിൽ സെറ്റിൽ ആയിട്ടുള്ള ഒരാളാണ്. ഈ ഒരു അപ്പൊ ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രാധാന്യം ഈ മതത്തിന്റെ ഒരു പരിവേഷമോ അതിനെല്ലാം അപ്പുറം ഇതിന്റെ ഒരു ഓരോരുത്തരും ജീവിതചര്യയിൽ ദിനചര്യയിൽ ഇതിനെ ഉൾപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യം ലോകത്തിന് മുഴുവനും തുറന്നു കാണിക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രാധാന്യം. ശരിക്കു പറഞ്ഞാൽ യോഗ യോഗ എന്ന് പറയുമ്പോൾ യുജ് യോഗയുടെ ഡെഫിനിഷനെ കുറിച്ച് തന്നെ ആദ്യം പറയേണ്ടതാണ്. അതായത് യുജ്യതേ അനേന ഇതി എന്നുള്ളതാണ്. കൂടിച്ചേരൽ, അത് എന്തിന്റെ വേണമെങ്കിലാവാം, ശരീരത്തിന്റെ ആവാം, മനസ്സിന്റെ ആവാം, ശരീരത്തിന്റെയും മനസ്സിന്റെയും, അല്ലെ നമ്മൾ പറയുന്ന ജീവാത്മാവ് പരമാത്മാവിന്റെ ആവാം, അങ്ങനെ മനസ്സും ബുദ്ധിയുടെ ആവാം. അങ്ങനെ ഒരു കൂടിച്ചേരൽ എന്നുള്ളതാണ് ഈ യോഗയുടെ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ തന്നെ. അതുപോലെ പറയും യോഗ എന്ന് പറഞ്ഞാൽ യോഗ ചിത്തവൃത്തി നിരോധ. അതായത് നമുക്കറിയാം മനസ്സ് ഏറ്റവും ചഞ്ചലമായിട്ടുള്ളതാണ്, കടിഞ്ഞാണില്ലാത്ത കുതിര പോലെയാണ് എന്നുള്ളതൊക്കെ എല്ലാം എല്ലാവരും കേട്ടില്ല. അപ്പോ അത് വായു അല്ലെ പ്രാണൻ എല്ലാം ഈ ചഞ്ചലമായി നിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ മനസ്സും ചഞ്ചലമാണ്. ഇതിനെ നിഗ്രഹിക്കലാണ് യോഗ എന്ന് പറയുന്നത്.
ഇന്ന് രാവിലെ ആറ് മുപ്പത് മുതൽ ഏതാണ്ട് എട്ടര വരെ ഇന്ത്യയുടെ ഔദ്യോഗികമായിട്ടുള്ള യോഗാ ദിനാചരണം പ്രധാന പരിപാടി ഇന്ന് നടന്നു കഴിഞ്ഞു. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് ആ കടൽ തീരത്ത് ഏതാണ്ട് അഞ്ച് ലക്ഷത്തിലധികം ആൾക്കാർ പങ്കെടുക്കുന്ന യോഗ സംഗമമാണ് ഇന്ന് രാവിലെ നടന്നത്. എനിക്ക് തോന്നുന്നു അത് ഗിന്നസ് ബുക്കിൽ കയറുവാൻ വേണ്ടിയാണ് അവർ പ്ലാൻ ചെയ്തതെന്ന് തോന്നുന്നു. അതുകൂടാതെ ഏതാണ്ട് പതിനാ പതിനായിരക്കണക്കിന് വേദികളിൽ ഇന്ത്യയിൽ ഇതേപോലെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് എന്ത് സ്വാധീനമാണ്, എന്ത് ഇമ്പാക്റ്റാണ് ഈ യോഗാ ദിനങ്ങൾ വഴി ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് ഈ യോഗ എന്താണ്, യോഗയുടെ പ്രാധാന്യം എന്താണ്, യോഗ എങ്ങനെ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇനിയൊരു പ്രഭാഷണത്തിന് ആവശ്യമില്ലാത്ത രീതിയിൽ ഡോക്ടർ വളരെ വളരെ വിശദമായി ഒരു എന്താ പറയുക, ഒരു ആയുർവേദത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ വ്യക്തമായ സ്ഥിതിക്ക് ഇനി അത്തരത്തിലൊരു പ്രഭാഷണത്തിന്റെ ആവശ്യം ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇതിനെക്കുറിച്ചുള്ള സന്ദേശവും എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ലോകത്തിന് ഭാരതം നൽകിയ പൈതൃകങ്ങളിലെ ഏറ്റവും വിലപ്പെട്ട രണ്ട് ശാസ്ത്രശാഖകളാണ് ആയുർവേദവും യോഗയും എന്ന് നമുക്ക് അഭിമാനിക്കാവുന്നതാണ്.
കാരണം ഇത് രണ്ടും പരസ്പര പൂരകങ്ങളായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ശാഖയാണെന്ന് ഇവിടെ അഞ്ജലി ഡോക്ടർ പറഞ്ഞപ്പോൾ തന്നെ നമുക്കത് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുക.
വൺ, സ്ലോയിൽ ടു, ത്രീ.